എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ചെടിയുടെ അടുത്താണ്. അപ്പൊ സർവ്വസുഗന്ധിനെ ജമൈക്കൻ കുരുമുളക് എന്ന പേരിലും അറിയപ്പെടും. സർവ്വസുഗന്ധി എന്ന് പേര് വരാൻ കാരണം ഒരുപാട് ഔഷധ വിളകളുടെ രുചി മണവും ഗുണവും ഒക്കെ ഒരുമിച്ച് ചേർന്നായിട്ട് സർവ്വസുഗന്ധി. അപ്പൊ ആ സർവ്വസുഗന്ധിയുടെ മരത്തിന്റെ അടുത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ്. നമ്മത് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ ഗ്രാമ്പു, കുരുമുളക്, ജാതിക്ക, കറുകപ്പട്ട എല്ലാം കൂടിയിട്ടുള്ള ഒരു മണമായിരിക്കുള്ളൂ. കണ്ടിപ്പോ നമ്മ ഒരു ഇല എടുത്തിട്ട് ഇങ്ങനെ മണത്തെ നല്ല മണമാണ്. അപ്പൊ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതായിട്ട് സർവ്വസുഗന്ധി നമ്മുടെ ഭക്ഷണത്തിന് രുചി മണമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് നല്ലതാണ്. അപ്പൊ നമുക്കിത് ഉണക്കി ഉപയോഗിക്കാം. അതേപോലെ പച്ചനേം ഇടാം. കണ്ട ഇതിന്റെ ഇലകളാണ് ഇരിക്കണ. കണ്ട ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇത് ആൺചെടിയും പെൺചെടിയും ഉണ്ട്. ആൺചെടിമേല് കായ ഉണ്ടാവൂല, പെൺചെടിമേല് ഇതുമേല് കായ ഉണ്ടാവും. ആ കായ നമുക്ക് ഉണക്കി പൊടിച്ച് നമുക്ക് ഏർ ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് ചെടിച്ചട്ടിയിലോ ഒരു ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു വളർത്താം. നമ്മുടെ മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിൽ നട്ട് വളർത്താൻ പറ്റിയ കണ്ട നല്ല കട്ടിയുള്ള ഇലകളാണ് ഈ സർവ്വസുഗന്ധി. നല്ല കട്ടിയാണ് ഇലകൾക്കൊക്കെ. നമുക്ക് ഒരു ഇലയൊക്കെ ഇട്ടാ മതി. നമുക്ക് ഭക്ഷണത്തിലൊക്കെ നമുക്ക് നോൺ നോണിൽ ഉപയോഗിക്കാം, നമുക്ക് വെജിൽ ഉപയോഗിക്കാട്ടാ. എല്ലാ ഭക്ഷണത്തിലും ഉപയോഗിച്ചാലും നല്ല രുചിയും മണമൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ നമുക്കിത് അധികമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ച് വെക്കാം. അല്ല എങ്കിൽ നമുക്ക് പച്ചനെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ളൂ. കാരണം നമ്മുടെ വീട്ടിൽ ഒരു ചട്ടിയിൽ നട്ടു വളർത്തേണ്ട ആവശ്യമുള്ളൂ. ഇത് മരമൊക്കെ ആയിട്ട് പോകും. നമ്മ ഇത് വെട്ടി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല ബുഷായിട്ട് നിൽക്കുള്ളൂ ഇത്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് അധികം ഇലകളൊന്നും വേണ്ടല്ല. ഇതൊരു ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് ഒരേ ഇലയൊക്കെ ഇടേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമുക്കിത് വെള്ളം തിളപ്പിക്കാനാ ഇട്ട് കുടിക്കാനായിട്ട് ഉപയോഗിക്കൂലേ, നമുക്ക് അതിലൊക്കെ ഇട്ട് ഉപയോഗിക്കാട്ടാ. അപ്പം ഇതിന്റെ കുരുപാകി മുളപ്പിച്ച തൈകളും പിന്നെ ലെയർ ചെയ്തും തൈ ഉണ്ടാക്കാട്ടാ. അപ്പൊ കുരുപാകി മുളപ്പിച്ച തൈയും നമുക്ക് നടാൻ ഉപയോഗിക്കാം. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും സർവ്വസുഗന്ധിയുടെ തൈകൾ, പല വലിപ്പത്തിലുള്ള തൈകൾ മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ലെയർ ചെയ്തിട്ടുള്ള തൈകളും നട്ടുകൊടുക്കാം. ലെയർ ചെയ്താല് പെട്ടെന്ന് പിടിക്കണ ചെടി തന്നെയാണ് ഈ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് യാതൊരു പരിചരണവും ആവശ്യമില്ല. ഞാനിത് നട്ടിട്ട് യാതൊരു പരിചരണമൊന്നും കൊടുത്തിട്ടില്ല. നമ്മ വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുക്കുള്ളൂ. പിന്നെ നമ്മ മറ്റുള്ള മരങ്ങളുടെ ഇടയിലെല്ലാം നിൽക്കണ അതിന്റെ വളമൊക്കെ വലിച്ചെടുത്തത് വളരണതാണ്. അപ്പൊ പരിചരണങ്ങൾ വേണ്ട, കീടങ്ങളുടെ ശല്യങ്ങൾ ഒട്ടും തന്നെയില്ല ചെടിക്ക്. അതൊക്കെയാണ് ഇത് നട്ട് വളർത്താൻ. പിന്നെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോ നല്ലൊരു ഇതാണല്ലോ ഈ ചെടി. വീടിന്റെ മുറ്റത്തൊക്കെ നട്ട് വളർത്താൻ പറ്റിയ ഒരു അലങ്കാര ചെടിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഭക്ഷണത്തിന് രുചി മണവും വർദ്ധിക്കണതിന് പുറമെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട് ഈ സർവ്വസുഗന്ധിക്ക്. ഇപ്പൊ നമുക്ക് പല്ലുവേദന, മോണവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്. അതേപോലെ വായ്നാറ്റത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ ഇതിന്റെ ഇല നമുക്ക് ഇതേപോലെ കണ്ട, നമുക്കിപ്പോ ഇതേപോലെ ഇല എടുക്കാം. നമുക്ക് വായിലിട്ട് അപ്പൊ വായിലിട്ട് ചവക്കുമ്പോ തന്നെ ഈ പട്ട, ഗ്രാമ്പു, പട്ട നല്ല എരിവൊക്കെ ഉണ്ട്. കുരുമുളക്, ജാതി, ജാതിക്കയുടെ ഒക്കെ ഒരു ഇതാണ്. വായിലിട്ട് നല്ല എരിവുള്ള ഇലയുണ്ടാ സർവ്വസുഗന്ധിക്ക്. അപ്പൊ നമുക്ക് വെറുതെ നമുക്ക് ഇടക്കിടക്ക് എടുത്ത് വായിലിട്ട് ചവച്ചവച്ച് കഴിക്കുകയും ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, കുടിക്കാൻ വേണ്ടി നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കണതൊക്കെ നല്ലതാണ്. അപ്പൊ സർവ്വസുഗന്ധിയുടെ മരങ്ങള് നമ്മുടെ വീട്ടില് എന്തായാലും എല്ലാവരും ഓരോന്ന് വെച്ച് പിടിപ്പിക്കണം. ഞാനിത് വെച്ചേക്കണേന്ന് വെച്ചാൽ മരങ്ങളുടെയൊക്കെ ചോലയിലാണ് കണ്ടത്, വെയിലുള്ള സ്ഥലത്തൊന്നല്ല. അപ്പൊ നമുക്കിത് ചോലയിൽ വരെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പൊ നമുക്കത് പ്രത്യേകിച്ച് സ്ഥലം വേണ്ട, കാരണം നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് വെയിൽ കിട്ടാത്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ അവിടെയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏഹ് മരമാണിത്. അപ്പൊ എല്ലാവരും ഒരു തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.